വെള്ളപ്പൊക്കത്തിൽ നമ്മളൊരു ചെമ്പല്ലി ഫ്രൈ ചെയ്യാൻ പോവുക. അതായത് റോഡിലിട്ട് ചെമ്പല്ലി ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാൻ പോവുക. അത് ഞാനും പിള്ളേരും കൂടെ ആണ്. ഈ തണുപ്പത്ത് അവർക്ക് ചെമ്പല്ലി വറുത്തത് കഴിക്കണമെന്ന് പറഞ്ഞു. അതിന് നമ്മൾ അവൾ വേണ്ടേ, അവൾക്ക് കാലൊന്നും വയ്യ, അത് കാരണം അവള് കരയ്ക്ക് ഇരിക്കുക. വറുത്ത് കഴിയുമ്പോൾ അവൾക്ക് കൊണ്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. കാലൊക്കെ വളമൊക്കെ കടിച്ചൊക്കെ ഇരിക്കുന്ന കാരണം നമ്മൾ ഇന്ന് അംഗത്തിന് ഇറങ്ങുക. എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാൻ തീ കത്തിക്കാനുള്ള പരിപാടി ചെയ്യാൻ പോവുക.
ഇപ്പൊ കാറ്റ് വീശും. കീറണ്ട.
പിടിക്കണ്ട. അപ്പോൾ ദേ നമുക്കിന്ന് വലയിട്ടപ്പോൾ കിട്ടിയ ഒരു ചെമ്പല്ലിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പരിപാടി ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ആ ചെമ്പല്ലി കാണിക്കുക.
ഉണ്ട്.
ഇത് ചെടി
എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഗ്രാമുണ്ട് ആ ചെമ്പല്ലി.
കണ്ടോ, ഒരു ചെമ്പല്ലിയുടെ തൂക്കമാണ്.
എഴുന്നൂറ്റി എൺ മുക്കാൽ കിലോ കൂടുതലുണ്ട്.
പരിപാടി ഇന്ന് ചെയ്യാൻ പോവാ. അപ്പം നമ്മളിതേ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമുള്ള
എഴുന്നൂറ്റി എൺപത് എൺപത്തിരണ്ട്.
എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഗ്രാമുള്ള നമ്മുടെ ചെമ്പല്ലി നമ്മളിതേ അതിൻ്റെ കൂടെ ഒരു അര കിലോ ഉള്ള ചെമ്പല്ലിയും കൂടെ ഉണ്ട്. രണ്ടും കൂടെ നമ്മൾ തേ വെട്ടി തേച്ച് കഴുകി ഈ പരുവമാക്കി. കണ്ടോ, ഇത് ഇതിൽ നമ്മൾ പേസ്റ്റ് പുരട്ടുക. അപ്പോൾ പേസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ
ആ മഞ്ഞപ്പൊടി, പിന്നെ നാരങ്ങയുടെ കാ കറിവേപ്പില,
കറിവേപ്പില.
കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സാക്കി
പിന്നെ ഇത് എന്നാ മസാല.
മസ് മസാല എല്ലാം കൂടെ പൊടിച്ച് നമ്മൾ പേസ്റ്റ് പുരട്ടുക. എന്താ പേസ്റ്റ് നല്ലതുപോലെ പുരട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഒരു നാരങ്ങ എടുത്ത് അതിൻ്റെ നീര് നമ്മൾ പിഴിഞ്ഞൊഴിക്കാൻ പോവുക.
അപ്പം നമ്മളിതേ ഈ സാധനം നമ്മളെ ചെമ്പല്ലി, മുക്കാൽ കിലോ ഉള്ള ചെമ്പല്ലി നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുക. വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് റോഡിലിട്ടാണ് നമ്മൾ സംഭവം ചെയ്യുന്നത്.
അമ്മയുടെ കാര്യം.
ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ റോഡുണ്ട്. ആ റോഡിൻ്റെ പൊക്കത്തിട്ട് നമ്മളിന്ന് പിള്ളേരുമായിട്ട്, വേറെ ആരും ഇല്ല, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അവ അവള് കാല് വയ്യാതെ ഇരിക്കുന്ന കാരണം അവളിങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. വെള്ളം നീന്തി പറഞ്ഞു. അത് കാരണം അവള് പറയാ, ഞാനില്ല, നിങ്ങൾ വറുത്തങ്ങ് കൊണ്ട് തന്നാൽ മതി എന്നാ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുക, പരീക്ഷണമാണ്. അപ്പൊ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ചെരിഞ്ഞിരിക്കുക, കരിവേപ്പില നിരത്തുക, അടി നമ്മുടെ സാധനം എടുത്ത് വെക്കുക. എന്താ
അടുത്ത് വെക്കും, മറ്റേത് പിന്നെ മറക്കാം. ഈ കൈ ഇവിടോട്ട് പിടിക്കാൻ പറഞ്ഞു തന്നതല്ലേ?
നമ്മളിത് നമ്മുടെ ചെമ്പല്ലി പകുതി വന്നപ്പോ നല്ല മഴ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ പിന്മാറത്തില്ല. ആ മഴേനെ എങ്ങനെയും അതിജീവിച്ച് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടോ, ഉഗ്രം മഴ വരുന്നുണ്ട്.
പുറകിലോട്ട് കാണിക്കുന്നത്
ദേ കണ്ടോ, ചെമ്പല്ലി ദേ പകുതി വേവായിട്ടുണ്ട്. മഴ വരുന്നുണ്ട്.
ചാറുന്നുണ്ടോ പുറകിൽ?
നല്ല ഇടിച്ചു കുത്തി മഴ വരാൻ പോവാ, നല്ല കാറ്റുമുണ്ട്. കണ്ടോ, ഇതൊക്കെയാ ഇപ്പോഴത്തെ ഇന്ന ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയാണ് വരുന്നത്.
മഴ പെയ്തിട്ട് ഒരുമാതിരി വെള്ളം വീണിട്ട് എണ്ണയ്ക്കകത്തോട്ട് വെള്ളം വീണിട്ട് മാറിക്കുവാണേ. മാറി നോണേ, മേത്ത് വീഴേ.
അപ്പൊ നമ്മൾ മറിച്ചിടാൻ പോവാണ്. എണ്ണ തെറിച്ചിട്ട് അതേ പിടിച്ചോണ്ട് വരുന്നത്.
മാറി നോണേ, അവളോട്ട് കൊടുക്കുക.
ഓ നൈസ്.
അത് കറുത്തിരിക്കുന്ന നമ്മ കരിഞ്ഞതിന്റെ അല്ല, കരിഞ്ഞതല്ലേ,
മണം മസാല.
നല്ലപോലെ മൊരിഞ്ഞില്ലേ?
മൊരിഞ്ഞ മൊരിഞ്ഞ കറുത്ത്.
ഓ പോഹ പോഹ. ഉം, മതിയായിരിക്കും.
അടുക്കി നമ്മുടെ ഇത് കണ്ടോ, വെള്ളം പൊങ്ങി.
കഴുകിയാണേ.
ഇവിടെയൊക്കെ വെള്ളമാണ് കണ്ടോ, നമ്മുടെ റോഡ് സൈഡ് മൊത്തം വെള്ളമാണ്. അക്കരത്തെ വീടൊക്കെ നിൽക്കുന്നുണ്ട്, മൊത്തം വെള്ളത്തില്. ഇവിടെ പൊക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും വെള്ളമാണ്. ഒരടിയും കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പെരയ്ക്കകത്ത് വരെ വെള്ളം ആകും. അപ്പം നമ്മൾ റോഡിൽ വെച്ച് പാചകം ചെയ്തുകൊണ്ടിരിക്കുക.
ഏ ആ
അപ്പം നമ്മുടെ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇത്തവണ കാലവർഷം നേരത്തെ വന്ന്, അപ്പം വെള്ളം നേരത്തെ പൊങ്ങി. ഇന്ന് സ്കൂള് തുറക്കുന്ന ദിവസമാണ്, പക്ഷെ പിള്ളേർക്ക് പോകാനൊക്കത്തില്ല. കുട്ടനാട്ടിൽ മൊത്തം അവധി പ്രഖ്യാപിച്ചിരിക്കുക വെള്ളപ്പൊക്കം കാരണം. അപ്പം നമ്മൾ ഈ റോഡിട്ട് ചെയ്യുന്ന ഇതുപോലെ തന്നെയാണ് ക്യാമ്പുകൾ ഉണ്ട്. ഞങ്ങൾ നേരത്തെ ക്യാമ്പുകളുണ്ട്. ഇന്നും ക്യാമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ അരി സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവർ കഞ്ഞി വെക്കാനുള്ള പരിപാടി സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ബിനീഷ് അവൻ അതിൻ്റെ ക്യാമ്പിൻ്റെ അരിയൊക്കെ എടുക്കാനായിട്ട് പോയിരിക്കുന്ന കാരണം അവൻ തിരക്കില്ല. അത് കാരണം അവൻ വരാഞ്ഞത്. അവൻ അണ്ണൻ റെഡിയാക്കിയോ, ഞാൻ വന്നേക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ കഴിക്കാൻ നേരത്തെങ്കിലും വരുമായിരിക്കും. കഴിക്കാൻ നേരത്തെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. നമ്മുടെ കപ്പയൊക്കെ റെഡിയായിരിക്കുക. ഈ മഴയാണ് നമ്മുടെ ഒരു, അതെ, ഞങ്ങളുടെ കപ്പ കൃഷി വെള്ളത്തിലായിരുന്നു.
ലാസ്റ്റ് കപ്പ, ലാസ്റ്റ് കപ്പ.
അത് മുഴുവൻ പറിച്ച് ഞങ്ങൾ. പക്ഷെ ഒന്നും അഴു ചെള്ള അഴുക്കായിട്ട് പോയില്ല. മൊത്തം പറിച്ച് നമ്മൾ വിറ്റ് വിൽക്കുകയും കൊടുക്കുകയും എല്ലാം ചെയ്ത് സംഗതി അടിച്ച് മൊത്തം തീർത്തിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് കപ്പയായിട്ടൊരു പിടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാലാവസ്ഥ അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യും.
നമ്മ മര്യാദക്ക്.
ഏ എടി കഴിക്കാനെങ്കിലും നീ വരുവോ? ആ, അവളിരിക്കുന്നുണ്ടോ? അവളാണ്ട ഒക്കത്തിരുന്ന് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങളെ അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് വെള്ളത്തിന്റെ നോക്കി ഇങ്ങനെ ഇരിക്കുക.
മഴ പെയ്ത്.
അപ്പൊ ദേ നമ്മുടെ കപ്പയൊക്കെ റെഡിയായി. കപ്പയല്ല, നമ്മുടെ ചെമ്പല്ലി വറുത്തത് റെഡിയായി. മഴ വന്ന് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇതാണേലും തീയെല്ലാം കത്തിച്ച് റെഡിയായി. അപ്പം സാധനം തേണ്ടേ കണ്ടോ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. മഴേനെ അതിജീവിച്ച് ഞാൻ തന്നെ കഴിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അവൾ പറയുന്നത് അവൾക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുക്കണമെന്ന്. എന്തായാലും ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്വന്തമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കപ്പ ഉണ്ടോ ഈ വെള്ളപ്പൊക്കത്തിന് ചെമ്പല്ലിയും കപ്പയും കൂടെ ഒന്ന് ഒരു അലക്കലക്കുക.
എങ്ങനെയുണ്ടല്ലോ? ഓ,
അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഇടയ്ക്ക് എന്നാന്നറിയാം, മുള്ള അതിനകത്ത് പോയതാ.
ഞാൻ എടുക്കട്ടെ?
വാ, ടേസ്റ്റ് ചെയ്തിട്ട് പോ.
വേണ്ട വേണ്ട, വയറ്റ് പ്രശ്നമായിട്ടിരിക്കുക അല്ലേ തന്നെ.
ചെമ്പല്ലിയും ചെമ്പല്ലിയും കപ്പയും.
ആ ആ ആ കഴി കഴി.
ആദ്യമേ തിന്ന് തീർക്കാറായിട്ടുണ്ടാക്കി.
മഴക്കാലം പോയി കേട്ടോ.
അവിടെ മഴക്കാലം
അപ്പോൾ ഒരു സൈഡ് തീർന്നുകൊണ്ടിരിക്കുന്നു.
എനിക്ക് എടുക്കാൻ പറ്റുന്ന എനിക്ക്
ചെമ്പല്ലിയും കരിമീനൊക്കെ കഴിക്കുമ്പോഴേ മുള്ള് ഭയങ്കര മുള്ളായിരുന്നു. അത് ശ്രദ്ധിച്ച് കഴിക്കണം, ഇല്ലെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതിന് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അങ്ങനെ മുള്ളായിട്ടുണ്ട്. പൂച്ചനെ കൊണ്ടുവരുന്നു. മതിയോടി
അമ്മ പാട്ടിന് പോവാണ്.
നിനക്ക് മതിയോ? വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾ ഇവിടെ എങ്ങനെ കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ. സങ്കടമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചില സന്തോഷങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതായത് മീൻ കിട്ടും, പിന്നെ കപ്പയുണ്ടായിരുന്നു, പിന്നെ അരിയൊക്കെ തരുന്നുണ്ട്, സർക്കാർ തരുന്നുണ്ട്. അങ്ങനെ ഒക്കെ ഞങ്ങൾ കഴിയുന്നു. മീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദേ മച്ചാന്മാരെ, ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ ഞങ്ങൾ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. വെള്ളപ്പൊക്കത്തിലും ഞങ്ങൾ കണ്ടെത്തുന്ന എൻ്റർടൈൻമെൻറ്റ് മക്കളുമായിട്ടുള്ള. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേ
ടാറ്റാ.
Tata, bye bye.